പ്രവാസി ബന്ധു അഹമ്മദിന് ഗവർണറുടെ അഭിനന്ദനം. മൂന്നര പതിറ്റാണ്ടുകാലം വിദേശ ഭാരതീയരുടെ, വിശിഷ്യ കേരളീയരുടെ ക്ഷേമത്തിന് ഊന്നൽ നൽകി പ്രവാസി സംഘടനാ രംഗത്ത് നിസ്വാർത്ഥ സേവനം നടത്തിവരുന്ന വ്യക്തിയാണ് പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ്. പ്രവാസികൾക്ക് വേണ്ടി നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാൻ പ്രേരകമായി മാറിയ പ്രഥമ പ്രവാസി സംഘടനാ സ്ഥാപകനായ ഡോക്ടർ എസ് അഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയവും വിലപ്പെട്ടതുമാണെന്ന് കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അഭിപ്രായപ്പെട്ടു. N R I council of ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ പ്രവാസി സമൂഹത്തിന് ഗുണകരവും സഹായകരവുമാണെന്നും അഹമ്മദിന്റെ നേതൃത്വം മികവുറ്റതാണെന്നും ഗവർണർ അഭിപ്രായമായി പറഞ്ഞു. പ്രവാസി കോൺക്ലേവ് ട്രസ്റ്റ് ചെയർമാനും ഫൊക്കാന മുൻ പ്രസിഡന്റുമായ Paul Karukappally, N R I Council of India senior vice chairman Sasi R Nair, World Malayali Association general secretary Jayadevan, council വനിതാ വിഭാഗം നേതാക്കളായ ഷൈനി മീര, ലൈജു റഹീം എന്നിവരോടൊപ്പം രാജ്ഭവനിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഗവർണറുടെ അഭിപ്രായം. N R I Council of India Pravasis Conclave Trust ഭാരവാഹികൾ ഇന്ന് രാവിലെ രാജ്ഭവനിൽ വച്ച് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ സന്ദർശിച്ച് പ്രവാസി ഭാരതീയരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുടെ പരിഹാരം തേടി നിവേദനം സമർപ്പിച്ചു. N R I Council of India ദേശീയ ചെയർമാൻ പ്രവാസി ബന്ധു doctor S Ahmed, senior vice chairman Sasi R Nair, Pravasi Conclave Trust general secretary Paul Karukappally, World Malayali Council general secretary Jayadevan, വനിതാ വിഭാഗം നേതാക്കളായ ഷൈനി മീര, ലൈജു റഹീം എന്നിവർ അടങ്ങിയ സംഘമാണ് ഗവർണറെ സന്ദർശിച്ചത്. സ്വന്തം നാട് വിട്ട് പുറത്തേക്ക് പോകുന്ന എല്ലാവരുടെയും കഥ ഒന്നായിരിക്കണമെന്നില്ല. സമ്പന്നതയുടെ ആഡംബരത തേടി വിദേശത്തേക്ക് ചേക്കേറിയവർ ന്യൂനപക്ഷം മാത്രമായിരിക്കും. ഭൂരിഭാഗം പ്രവാസികളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അന്യനാട്ടിൽ ഉപജീവനം തേടുന്നവരായിരിക്കും. ഇവരുടെ ജീവിതങ്ങൾ ആരുമറിയാത്ത കാണാപ്പുറങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ വിദേശത്ത് ബുദ്ധിമുട്ടുന്ന മലയാളികൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾക്ക് ഡോക്ടർ എസ് അഹമ്മദ് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതലുള്ള അഹമ്മദിന്റെ ധീരമായ പ്രവർത്തന വിജയങ്ങളാണ് ഇന്ന് കാണുന്ന പ്രവാസി ക്ഷേമ പദ്ധതികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ നയനാർ മന്ത്രിസഭയെ കൊണ്ട് നോർക്ക വകുപ്പ് രൂപീകരിച്ചതിലൂടെ കേരളത്തിൽ പ്രവാസി സമൂഹത്തിന് അംഗീകാരം ലഭിച്ചു. തുടർച്ചയായി പിന്നെ പലതും നേടിയെടുത്തു. അറുപത് വയസ്സ് കഴിഞ്ഞു മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് പെൻഷൻ നൽകുന്ന ഉദാത്തമായ ക്ഷേമ പദ്ധതി നടപ്പിലാക്കിയതിന്റെ പിന്നിലും പ്രവാസി ബന്ധു അഹമ്മദിന്റെ കഠിനമായ യത്നങ്ങളും നേതൃത്വവുമാണ്. ഡോക്ടർ എസ് അഹമ്മദിന്റെ ജീവിതം തികച്ചും പ്രവാസികൾക്കായി ഉഴിഞ്ഞുവച്ചതാണ്. മൂന്ന് പതിറ്റാണ്ടോളം പ്രവാസിയായി ജീവിക്കുകയും പ്രവാസ ജീവിതത്തിന്റെ തീവ്രമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോവുകയും ചെയ്ത അദ്ദേഹം പ്രായം പോലും വകവയ്ക്കാതെ പ്രവാസി പ്രശ്നങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും സാധ്യമായ പരിഹാരങ്ങൾക്കായി നിരന്തരം പോരാടുകയും ചെയ്യുന്നു. പ്രവാസി പെൻഷനും പ്രവാസികൾക്ക് അർഹമായ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനും അത് സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനും നൂറുകണക്കിന് പരിപാടികളാണ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.